നമസ്കാരം. സൗജന്യമായി KAS പരിശീലനം നൽകുന്ന കേരളത്തിലെ ഒരേയൊരു സ്ഥാപനമായ Bhasis Academy യിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സൗജന്യമായി KAS പരിശീലനം നൽകുന്നു എന്ന് പറയുമ്പോൾ ആരും പുച്ഛിക്കേണ്ട കാര്യമില്ല, ആരും തള്ളിക്കളയേണ്ട കാര്യമില്ല. KASന്റെ പ്രിലിമിനറി പരീക്ഷ, ആ പരീക്ഷ വിജയിക്കുന്ന ആളുകളിൽ നിന്നും മാത്രമാണ് ഞങ്ങൾ ഇതിൻ്റെ ഒരു ഫീസ് എന്ന് പറയുന്നത് വാങ്ങുന്നത്. പ്രിലിമിനറി വരെയുള്ള പരിശീലനം, അതായത് ആദ്യത്തെ കടമ്പ പ്രിലിമിനറി ആണല്ലോ. എത്ര മാർക്കാണ് പ്രിലിമിനറിക്കുള്ളത്? രണ്ട് പേപ്പറുകളിലായിട്ട് അല്ലെ? പേപ്പർ 1-ലും പേപ്പർ 2-ലുമായിട്ട് 100 + 100 200 മാർക്കാണ് ടോട്ടൽ ഉള്ളത്. ഏതിനാണ്? നമ്മുടെ പ്രിലിംസിനാണ്. ഈ പ്രിലിംസ് വിജയിച്ചെങ്കിൽ മാത്രമേ മെയിൻസ് എഴുതാനായിട്ട് പറ്റുകയുള്ളൂ. പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് ആണെങ്കിലോ സെയിം സിലബസ് ആണ്. പ്രിലിംസിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന മൂന്ന് ടോപ്പിക്കുകൾ മാത്രമേ അതിലുള്ളൂ. ഒന്ന് റീസണിങ് ആൻഡ് മെന്റൽ എബിലിറ്റി, രണ്ട് നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് ആയിട്ടുള്ള മലയാളം, മൂന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജ്. ഇത് മൂന്നുമേ ഒഴിവാക്കപ്പെടുന്നുള്ളൂ. ബാക്കി പ്രിലിമിനറിയിൽ ഉള്ള കാര്യങ്ങളെല്ലാം എന്താണ്? മെയിൻസിന് വേണ്ടി റിപ്പീറ്റ് ചെയ്തു വരുന്ന ടോപ്പിക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രിലിമിനറി പരീക്ഷ നല്ല രീതിയിൽ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ പ്രിലിമിനറിയും വിജയിക്കാൻ പറ്റും, മെയിൻ പരീക്ഷയ്ക്കൊരു മുതൽക്കൂട്ടുമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ Bhasis Academy ഈ പ്രിലിമിനറി പരീക്ഷ വരെയുള്ളൊരു പരിശീലനം തീർത്തും സൗജന്യമായിട്ട് നൽകുവാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ പരിശീലനം ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം ഒരാഴ്ച പൂർത്തിയാവുകയാണ്. നമ്മുടെ പരിശീലനം നമ്മൾ ആരംഭിച്ചിട്ട് എത്രയായി? ഒരു ആഴ്ച നമുക്ക് പൂർത്തിയാകാനായിട്ട് പോവുകയാണ്. ഈ ഒരാഴ്ച കൊണ്ട് നമ്മൾ ടാർഗറ്റ് ഇട്ടാണ് പഠിക്കുന്നത്. അതായത് KASന്റെ പ്രിലിമിനറി പരീക്ഷയുടെ സ്ട്രീം 1-ലെയും 2-ലെയും സബ്ജക്റ്റുകൾ നമ്മൾ ടാർഗറ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ഫസ്റ്റ് സ്ട്രീമിൽ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് ഇത്തവണ ചിലപ്പോൾ ആ ഒരു പ്രിലിമിനറി കടന്നു പോകുവാനായിട്ട് വേണ്ടിവരുന്ന മാർക്ക് എന്ന് പറയുന്ന ഒരു 90 മുതൽ 100 മാർക്ക് വരെ ആയിരിക്കാം. സ്ട്രീം 2-ൽ വരുന്ന ആളുകൾക്ക് ഇത്തവണ പ്രിലിമിനറിയുടെ ആ കട്ട് കടന്നു വരുവാനായിട്ട് വേണ്ടി വരുന്ന മാർക്ക് ചിലപ്പോൾ 70 മുതൽ 80 വരെയുള്ള മാർക്കായിരിക്കാം. അതേപോലെ സ്ട്രീം 3-യിലുള്ള ആളുകൾക്കാണെങ്കിൽ ഇത്തവണ കട്ട് ഓഫ് കടന്നു വരുവാനായിട്ട് വേണ്ടി വരുന്ന മാർക്ക് ഏകദേശം ഒരു 70 മുതൽ 80 മാർക്ക് വരെ ആയിരിക്കും. അപ്പോൾ ഇതാണ് KASനെ പ്രിലിമിനറി കടക്കുവാനായിട്ട് ഞങ്ങൾ Bhasis Academy നിശ്ചയിച്ചിരിക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കുവാനായിട്ട് അവശേഷിക്കുന്ന സമയം ഏകദേശം ഒരു 90 ദിവസങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ 90 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റഡി പ്ലാൻ 25 ദിവസം വീതമുള്ള മൂന്ന് സെഗ്മെന്റ് ആയിട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് 25-ന്റെ സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുന്നത് 70 മാർക്കിന്റെ ടോപ്പിക്കാണ്. ഈ 70 മാർക്കിന്റെ ടോപ്പിക് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഹിസ്റ്ററി മേഖലയിൽ നിന്നുള്ള 40 മാർക്കും മലയാളം മേഖലയിൽ നിന്നുള്ള 30 മാർക്കുമാണ്. പേപ്പർ 1-ൽ നിന്നും 40 മാർക്കും പേപ്പർ 2-ൽ നിന്ന് 30 മാർക്കുമാണ്. ഇതിന് ശേഷം ഞങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ 70 മാർക്ക് വീതമുള്ള മറ്റൊരു സെഗ്മെന്റ് ആയിരിക്കും. അപ്പോൾ 50-ാമത്തെ ദിവസം പൂർത്തിയാകുമ്പോൾ ഏകദേശം 140 മാർക്കിന്റെ ടോപ്പിക്കുകൾ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അടുത്ത 75 എന്ന് പറയുമ്പോൾ 25 75 ദിവസമാണ്. 75 ദിവസം പൂർത്തിയാകുമ്പോൾ നമുക്ക് ബാക്കി അവശേഷിക്കുന്ന കൂടി ചേർത്ത് 200 മാർക്കിന്റെ ആ ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഏകദേശം നമുക്കൊരു 2 ആഴ്ച ഉണ്ടാവും. ഈ രണ്ടാഴ്ച കൊണ്ട് ഈ പഠിച്ച കാര്യങ്ങളുടെ റിവിഷനും നമ്മൾ നടത്തുക. അതുവഴി സ്ട്രീം 1-ൽ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് ഈ ഒരു മാർക്ക് എത്തിപ്പിടിക്കാൻ പര്യാപ്തമായ രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കുക. അതേപോലെ സ്ട്രീം 2-ൽ പരീക്ഷ എഴുതുന്ന ആളുകൾക്കാണെങ്കിൽ 70 മുതൽ 80 വരെയുള്ള ഒരു മാർക്ക്, സേഫ് മാർക്ക് കണ്ടെത്താനായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇനി സ്ട്രീം 3-യിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 70 മുതൽ 80 വരെയുള്ള ഒരു മാർക്ക് സെക്യൂർ ചെയ്യാനായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കോഴ്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരാഴ്ച സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പഠനം നമ്മൾ തന്ത്രപരമായിട്ട് പ്രിലിമിനറി കടക്കുക എന്നതാണ് ലക്ഷ്യം. പല ആളുകൾക്കും ഒരു മടിയുണ്ട്, കിട്ടുമോ ഇല്ലയോ എന്നൊരാശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ പരീക്ഷ, കേരളത്തിന്റെ IAS എന്നറിയപ്പെടുന്ന ഈ പരീക്ഷ പല ആളുകളും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനോ കൺഫ്യൂഷനായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ കൺഫ്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അക്കാഡമി നിശ്ചയിച്ചിരിക്കുന്നത്. ആ നിശ്ചയം മറ്റൊന്നുമല്ല, പ്രിലിമിനറി വിജയിക്കുന്നവർ മാത്രം ഫീസ് അടച്ചാൽ മതി. അതായത് പ്രിലിമിനറി പരീക്ഷ വരെയുള്ള ആ കോഴ്സ് എന്ന് പറയുന്നത് തീർത്തും സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ നൽകുന്നത്. അതിനുശേഷം റിസൾട്ട് വരുന്ന ആ സമയത്ത് നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ നിങ്ങൾ ക്ലിയർ ആയോ ഇല്ലയോ എന്ന്. അപ്പൊ നിങ്ങളെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഒരു പരിശീലന പദ്ധതിയാണ് ഈ പദ്ധതി. ഇപ്പോൾ ഇതിനകം ധാരാളം ആളുകൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. നമുക്ക് നമ്പർ എന്ന് പറയുന്ന ലിമിറ്റഡ് ആക്കിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. പഠിക്കാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും ഈ ഒരു പദ്ധതിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. സഹകരണ മനോഭാവത്തിലായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. കാര്യം നമുക്കൊരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക, ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ സ്ട്രീം 1-ലാണെങ്കിൽ ഏകദേശം ഒരു 2000 പേരെയാണ് പ്രിലിമിനറി പരീക്ഷയ്ക്കായിട്ട് അല്ലെങ്കിൽ പ്രിലിമിനറി പരീക്ഷയിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്. സ്ട്രീം 2-ൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1000 പേരെയാണ് ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് നിശ്ചയിക്കുന്നത്. അതുപോലെ സ്ട്രീം 3-ൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 500ഓളം ആളുകളെ ആയിരിക്കും മെയിൻ പരീക്ഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളുടെ ഈ ഒരു പദ്ധതിയിൽ അല്ലെങ്കിൽ ഈ കോഴ്സിൽ ഈ നമ്പറിനകത്തുള്ള ആളുകൾ ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല. കാര്യം എന്താണ്, എത്ര പേർക്ക് വേണമെങ്കിലും പഠിക്കാനായിട്ടുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഐക്യമത്യ മഹാബലം എന്ന് പറയുന്ന പോലെ പഠിക്കുക, ഓർമ്മപ്പെടുത്തുക, സംശയങ്ങൾ ചോദിച്ച് നിവാരണം വരുത്തുക, കൂട്ടായി പഠിച്ച് ക്ലിയർ ചെയ്യുക. നമ്മുടെ കൂടെയുള്ള എല്ലാവരെയും ഒരേപോലെ പ്രിലിമിനറി പരീക്ഷ വിജയിപ്പിക്കുക എന്നുള്ളതാണ് Bhasis Academy യുടെ ലക്ഷ്യം. PS Shyam memorial Bhasis Academy യുടെ ടാർഗറ്റ് അതാണ്. കേരളത്തിലെ പരമപ്രധാനമായൊരു പരീക്ഷയിൽ Bhasis Academy യുടെ പരമാവധി കുട്ടികളെ അതിന്റെ പ്രാഥമിക ഘട്ടം കടത്തിയെടുക്കുക എന്നുള്ളതാണ് ടാർഗറ്റ്. ഓർക്കുക, ഇത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ എന്താണ് നിങ്ങൾക്ക് ഒരു ക്ഷീണവും ഉണ്ടാകുന്ന കാര്യമല്ല. അതായത് എന്താണ്, നിങ്ങൾ മോശമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിലിമിനറി വിജയിക്കുന്ന ആളുകളിൽ നിന്നും മാത്രമാണ് നമ്മൾ ആ ഒരു ഫീസ് എന്ന് പറയുന്നത് വാങ്ങുന്നത്. നിങ്ങൾ പഠിക്കുക, കഴിവിന്റെ പരമാവധി ശ്രമിക്കുക, പരീക്ഷ വിജയിക്കുവാനായിട്ട് ശ്രമിക്കുക. കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ ഒരു മാർക്കാണ് കട്ട് ഓഫ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ മാർക്ക് കടത്തിവിടുവാൻ പര്യാപ്തമായ ക്ലാസ്സുകൾ നൽകുവാനും അതിന് വേണ്ടുന്ന രീതിയിലുള്ള പാഠ്യക്രമങ്ങൾ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുവാനും ഞങ്ങൾക്ക് സാധിക്കുമെന്ന് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റിസൾട്ട് കിട്ടുന്നവർ മാത്രം ഫീസ് നൽകിയാൽ മതി എന്ന ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഈ ക്ലാസ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളൊരു മെന്റർഷിപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഒരു വാട്സപ്പിലാണ് മെന്റർഷിപ്പ് ഗ്രൂപ്പ് ഉള്ളത്. ആ ഗ്രൂപ്പിന്റെ link ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ട്രീം 1-ലാണോ സ്ട്രീം 2-വിലാണോ സ്ട്രീം 3-യിലാണോ പരീക്ഷ എഴുതുന്നത് എന്ന് ഞങ്ങളെ അറിയിക്കുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകുക. അപ്പോൾ നിങ്ങളെ അതാത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായിരിക്കും. ഓർക്കുക, തീർത്തും സൗജന്യമായിട്ട് നൽകുന്ന ഒരു പരിശീലനമാണിത്. പരീക്ഷ വിജയിക്കുന്നവർ മാത്രം കോഴ്സ് ഫീ അല്ലെങ്കിൽ എന്താണോ ആ സമയത്ത് നമ്മുടെ ഫീസ് അത് നൽകിയാൽ മതിയാകും. അതുകൊണ്ട് അവസരം എന്ന് പറയുന്നത് പരമാവധി ഉപയോഗപ്പെടുത്തുക, പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും Bhasis Academy യുടെ KAS പരിശീലന പദ്ധതിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. All the best.